സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശുദ്ധവാരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിനങ്ങളുടെ ദൈവാനുഗ്രഹങ്ങൾ സമൃദ്ധമായി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്നേ ദിവസം സഭാസമൂഹം മുഴുവൻ ധ്യാനിക്കുന്നത് വിശുദ്ധ കുരിശിനെയാണ്, ക്രൂശിതനെയാണ്. ക്രൂശിതൻ്റെ മുൻപിൽ പ്രാർത്ഥനയോടും ആരാധനയോടും ഭക്തിയോടും കൂടെ നിൽക്കുമ്പോൾ ഒത്തിരിയേറെ ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വന്നേക്കാം. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ആശ്വാസമായി, ശക്തിയായി നമുക്ക് ലഭിച്ചേക്കാം. ചോദ്യങ്ങൾ പ്രധാനമായിട്ടും എന്തുകൊണ്ട് യേശു കുരിശ് മരണം സ്വീകരിച്ചു? കുരിശ് എന്നാൽ പ്രാചീനകാലത്ത് പേർഷ്യൻ സംസ്കാരത്തിൽ ഏറ്റവും മോശമായിട്ടുള്ള ആളുകൾക്ക് നടപ്പാക്കിയിരുന്ന വിധിയാണ്. ക്രൂരമായ വേദന അനുഭവിക്കുന്ന, ഇഞ്ചിഞ്ചായി മരിക്കുന്ന ഒരു മരണശിക്ഷ. അത് പിന്നീട് റോമക്കാരേറ്റെടുക്കുന്നു. റോമക്കാർ യേശുവിൻ്റെ കാലഘട്ടത്തിൽ അതാണ് നടപ്പാക്കിയിരുന്നത്. യഹൂദർക്കും മറ്റ് അടിമകൾക്കും വേണ്ടിയിട്ട് പ്രത്യേകമായി ഉപയോഗിച്ചിരുന്ന ശിക്ഷാരീതിയാണ്. അത് തന്നെ യേശുവിന് നൽകണം എന്ന് യഹൂദ പ്രമാണികൾ തീരുമാനിക്കുന്നു. അതനുസരിച്ച് പിലാത്തോസിനോട് ആവശ്യപ്പെടുന്നു. അവരത് നേടിയെടുക്കുന്നു. യേശു എല്ലാം സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്നു. ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്, തിരുവചനങ്ങൾ അതനുസരിച്ചാണ് എന്ന ബോധ്യത്തോടു കൂടെയാണ് യേശു നിൽക്കുന്നത്. അതുകൊണ്ട് എന്താണ് കുരിശ്, എന്താണ് കുരിശ് മരണം യേശു സ്വീകരിച്ചത് എന്ന് അറിയണമെങ്കിൽ യേശുവിനെ നമ്മൾ ആഴത്തിൽ അറിഞ്ഞേ പറ്റൂ. ഏതാണ്ട് 2-2.5 വർഷത്തോളം ശിഷ്യന്മാർ യേശുവിൻ്റെ കൂടെ വിളിക്കപ്പെട്ട് കൂടെ നടന്നിട്ട് ഒരു സംഭവത്തെക്കുറിച്ച് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 8-ാമത്തെ അധ്യായത്തിൽ 27 മുതലുള്ള വാക്യങ്ങളാണ്. അവിടെ യേശു രണ്ട് ചോദ്യങ്ങളാണ് ശിഷ്യരോട് ചോദിക്കുന്നത്. ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? രണ്ടാമത്തേത്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അതിന് പത്രോസ് ശ്ലീഹ ആദ്യത്തേത് എല്ലാവരും മറുപടി പറയുന്നുണ്ട്. രണ്ടാമത്തേത് പത്രോസ് ശ്ലീഹ മാത്രമാണ് ഉത്തരം നൽകുന്നത്, നീ ക്രിസ്തുവാണ്. അത് കേട്ട് കഴിയുമ്പോൾ യേശു അവർക്കെല്ലാവർക്കുമായിട്ട് താക്കീത് നൽകുന്നുണ്ട്, ഇക്കാര്യം ആരോടും വെളിപ്പെടുത്തരുത്.
അതവർക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് എന്നത്. കാരണം യേശുവിനറിയാം അവർ ക്രിസ്തുവാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു സത്യമായ കാര്യമാണ്. സ്വർഗസ്ഥനായ പിതാവാണ് അത് പത്രോസിന് ശിമയോൻ ആ സമയത്ത് വെളിപ്പെടുത്തിയതെന്ന് മത്തായി സുവിശേഷകൻ രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അവരുടെ അറിവ് വളരെ പരിമിതമാണ് എന്ന് യേശുവിനറിയാം. അതുകൊണ്ട് മർക്കോസിൻ്റെ സുവിശേഷ വിവരണമനുസരിച്ച് ആ സമയം മുതൽ യേശു അവരെ പഠിപ്പിക്കാൻ തുടങ്ങി എന്നാണ്. എന്ത് പഠിപ്പിക്കാൻ? മനുഷ്യപുത്രൻ സഹനങ്ങൾ ഏറ്റെടുക്കണം. ജെറുസലേമിലേക്ക് പോയി അവിടെ പുരോഹിത പ്രമാണികളുടെയും മറ്റധികാരികളുടെയും അവഗണനയും എതിർപ്പും അതിനെ തുടർന്ന് സഹനങ്ങളും മരണവും ഏറ്റെടുക്കണം. മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും. ഇക്കാര്യം യേശു പറയുമ്പോൾ ശിഷ്യന്മാർക്ക് അത് ഉൾക്കൊള്ളാനാകുന്നില്ല. നമുക്കൊക്കെ ഉള്ള അനുഭവം തന്നെയാണത്. കുരിശുമരണം എന്നത് പോയിട്ട് മരണം തന്നെ സ്വീകരിക്കാൻ വിഷമമാണ്. അതവരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവാണെന്ന് പറഞ്ഞ സമയത്താണ് ക്രിസ്തു മരിക്കാൻ പാടില്ല. ശക്തനായൊരു ദൈവത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന മനുഷ്യൻ്റെ മുൻപിൽ ബലഹീനരായിട്ടുള്ള ഒരു ദൈവത്തെ അവതരിപ്പിച്ചാൽ എങ്ങനെ സ്വീകരിക്കും? നമ്മൾ ലോകത്തിൻ്റെ രീതി അനുസരിച്ച് എപ്പോഴും ശക്തനാണ് വലിയവൻ, മറ്റുള്ളവരുടെ മേലെ ആധിപത്യം സ്ഥാപിക്കുന്നവൻ, മറ്റുള്ളവരെ കീഴ്പ്പെടുത്തുന്നവൻ, അവരെ നയിക്കുന്നവൻ ഒക്കെയാണ് ശക്തനായവൻ. അങ്ങനെയുള്ളൊരു മിശിഹായായിരിക്കണമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ശിഷ്യരുടെ മുമ്പിൽ ഈ ഒരു വെളിപ്പെടുത്തൽ അങ്ങ് സ്വീകാര്യമാകുന്നില്ല. അപ്പോൾ പത്രോസ് പറയുന്നു, അത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. വളരെ സ്നേഹത്തോടുകൂടെ ആണ് മയപ്പെടുത്തിയാണ് പറയുന്നതെങ്കിലും യേശുവിൻ്റെ പ്രതികരണം വളരെ ശക്തമാണ്. സാത്താനെ, നീ എൻ്റെ മുൻപിൽ നിന്ന് നീ പിറകോട്ട് മാറി നിൽക്കൂ എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ നീ മുമ്പിൽ കയറി നിന്ന് തടസ്സം ഉണ്ടാക്കരുത്. യേശുവിൻ്റെ വഴിയിൽ തടസ്സമുണ്ടാക്കുന്നവൻ സാത്താനാണ്. അതുകൊണ്ട് ശിഷ്യനെപ്പോഴും പിന്നിലായിരിക്കണം, ഗുരുവിൻ്റെ പിന്നാലെ. അതാണ് നമ്മുടെ വിളി. ക്രിസ്തു ശിഷ്യത്വം സ്വീകരിച്ചിരിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. അവരെല്ലാവരും യേശുവിൻ്റെ പിന്നാലെ അവൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് നടക്കുന്നവരായിരിക്കണം. അപ്പം ആ ഒരു കാര്യമാണ് തുടർന്നങ്ങോട്ട് യേശു ആവർത്തിച്ച് ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത്. അവർക്ക് അവിടെ തന്നെ സുവിശേഷ വിവരണങ്ങളിൽ നമുക്ക് കാണാനാകും. അവർക്ക് ആർക്കും കേൾക്കാൻ വലിയ താല്പര്യമില്ല, അതിനോട് പ്രതികരിക്കാനായിട്ട് പോകുന്നില്ല. പരമാവധി അത് ഒഴിവാക്കി ഒഴിവാക്കി പോകുന്നുണ്ട് അവസാനം വരെയും. അവസാന നാളുകളിലും അവരിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ച് അന്ത്യത്താഴവും തുടർന്ന് മുന്നോട്ടുള്ള യാത്രയും നടത്തുന്ന യേശു വലിയൊരു മാതൃകയാണ്. അപ്പം ഈ യേശു തന്നെയാണ് നമ്മളെ ഓരോരുത്തരെയും അവിടുത്തെ പിന്നാലെ നടക്കാൻ വിളിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിലൂടെ. നമ്മളും ആ വഴി തന്നെയാണ് നടക്കുന്നത്. ആ വഴി മുന്നോട്ട് നടക്കുമ്പോൾ ഈ ദിവസങ്ങളിലുള്ള നമ്മുടെ ധ്യാനചിന്തകൾ നമ്മളെ സഹായിക്കേണ്ടത് കുരിശിൽ കിടക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ യേശുവിൻ്റെ ആ ഒരു ചിത്രം അത് എത്രത്തോളം നമ്മെ സ്വാധീനിക്കുന്നു. അവിടെ കിടക്കുമ്പോൾ കരഞ്ഞ് നിലവിളിക്കുന്നതിന് പകരം താഴേക്ക് നോക്കിയിട്ട് അവിടെ തന്നെ ക്രൂശിക്കാൻ വന്നിരിക്കുന്ന ആളുകളെ കണ്ടിട്ട് എല്ലാവരെയും നോക്കിയിട്ട് പറയുന്നുണ്ട്, പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല. അവരോട് ഒരു നിഷേധ വികാരമോ വിചാരമോ ഇല്ലാതെയുള്ളൊരു സമീപനം. ഒറ്റപ്പെട്ടു പോകുന്ന അമ്മയെ ശിഷ്യനെ നോക്കിയിട്ട് പരസ്പരം ഏൽപ്പിച്ചു കൊടുത്ത് അവർ ശിഷ്യൻ അമ്മയെ തൻ്റെ ഭവനത്തിൽ സ്വീകരിച്ചു എന്നും പറയുന്നുണ്ട്. പിന്നെ അവസാനം വരെ പാപം ചെയ്ത് തെറ്റ് ചെയ്ത് കള്ളനായി ജീവിച്ച മനുഷ്യൻ അവനപേക്ഷിച്ചപ്പോൾ അവന് സ്വർഗ കവാടം വരെ തുറന്ന് കൊടുക്കുന്നു. പിന്നീട് ഒരു നിമിഷത്തിൽ മാനുഷികമായിട്ട് തോന്നിയേക്കാവുന്ന ഒരു വളരെ ഒരു വൈകാരിക അനുഭവം കൂടെ ഈശോ സ്വന്തമാക്കി ഉള്ളൊരു സന്ദർഭമുണ്ട്. എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു എൻ്റെ ദൈവമേ എന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്. അവിടെ മാത്രമാണ് ഈശോയ്ക്ക് പതിവായി ഉപയോഗിച്ചിരുന്ന പിതാവിനെ അഡ്രസ്സ് ചെയ്യുമ്പോൾ ഉപയോഗിച്ചിരുന്ന അബ്ബ എന്നുള്ള വാക്ക് ഉപയോഗിക്കാതിരിക്കുന്നത്. എന്നാൽ അത് തൊട്ട് പിന്നാലെ വീണ്ടും ആ അനുഭവത്തിലേക്ക് തിരിച്ചു വന്ന് അബ്ബ, അങ്ങേ തൃക്കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ജീവൻ വെടിയുകയാണ്. ഇത് എന്തുകൊണ്ടിങ്ങനെ ഒരു സാക്ഷ്യം നൽകാൻ യേശു തയ്യാറായി എന്നുള്ളതാണ് ചോദ്യം. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് മറ്റു മാർഗങ്ങളുണ്ടായിരുന്നില്ലേ? എന്തെല്ലാം ദൈവം എന്നുള്ള നിലയിൽ എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം വഴികൾ വേറെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നമ്മളൊക്കെ ചിന്തിക്കാം. പക്ഷേ യേശുവിൻ്റെ ബോധ്യം എന്തായിരുന്നു? നമ്മെ എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു ദൈവം, പിതാവ് അയച്ചിരിക്കുന്ന പ്രിയപുത്രൻ, പിതാവിൻ്റെ പ്രിയപുത്രനാണ് താൻ. ആ പ്രിയപുത്രൻ വെളിപ്പെടുത്തുന്നത് സമീപസ്ഥനായിരിക്കും, നമ്മുടെ ശരീരം സ്വീകരിച്ച് നമുക്ക് ദൃശ്യനായിരിക്കുന്നത് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ രൂപം നമുക്ക് വെളിപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അതിനെതിരായിട്ടുള്ള പ്രകോപനങ്ങൾ ആദ്യം മുതലേ ഉണ്ട്, അവസാനം വരെയുണ്ട്. നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലിനോടൊപ്പമാകാൻ പറയുക, നീ ദൈവപുത്രനാണെങ്കിൽ ഇങ്ങനെ ഓരോ ചാടാൻ പറയുക, ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞിട്ട് പ്രകോപനം ഉണ്ടാകുമ്പോൾ യേശുവിന് ഉത്തമ ബോധ്യമുണ്ട്, ഞാൻ ദൈവപുത്രനാണ്, അതിന് സംശയമില്ല. ആ ദൈവപുത്രനായതുകൊണ്ട് തന്നെ എൻ്റെ നിലപാട് ഇതാണ്, ദൈവത്തിൽ സ്നേഹമല്ലാതെ മറ്റൊന്നുമില്ല. എല്ലാവരെയും സ്നേഹത്താൽ ആലിംഗനം ചെയ്യുന്ന അവനാണ് പിതാവായ ദൈവം. ആ ആലിംഗനത്തിൻ്റെ ഒരു യഥാർത്ഥ ചിത്രീകരണമാണ് കുരിശിൽ കൈവിരിച്ച് കിടക്കുന്ന യേശുനാഥൻ.
അവൻ ആരെയും ഒഴിവാക്കുന്നില്ല, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നു. അവൻ്റെ അന്യാപദേശങ്ങളെല്ലാം വെളിപ്പെടുത്തുന്നത് അതാണ്. ധൂർത്തപുത്രൻ്റെ ഉപമയിൽ മൂത്ത മകനെയും വീട് വിട്ടിറങ്ങിപ്പോയ മകനെയും ഒരുപോലെ ചേർത്ത് പിടിക്കുന്ന പിതാവ്, പാപിനിയായ സ്ത്രീയെ പിടിച്ചുകൊണ്ടുവന്ന് കല്ലെറിയാൻ പോകുന്ന ആളുകളെ ആ പാപിനിയായിട്ടുള്ള സ്ത്രീയെ രക്ഷിക്കുക മാത്രമല്ല, എറിയാൻ വന്ന ആളുകളെയും അവർ ആത്മശോധന ചെയ്യാൻ അവരും രക്ഷയ്ക്ക് അർഹരാണ് എന്ന് ചിന്തിച്ച് അവിടെ വഴക്കുണ്ടാക്കാതെ പ്രകോപനമുണ്ടാക്കാതെ അവരെ ഒരു ആത്മാവബോധത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ശ്രമിക്കുന്ന ഈശോ. ഒത്തിരി ഏറെ കാര്യങ്ങൾ സുവിശേഷത്തിൽ നമുക്ക് കാണാനുണ്ട്. ഇവയെല്ലാം വെളിപ്പെടുത്തുന്നത് യേശുവിൻ്റെ ഉറച്ച തീരുമാനമാണ്. കുരിശ് സഹനമേറ്റെടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹം വെളിപ്പെടുത്തുക. ശിഷ്യർ അവൻ്റെ വഴി പിന്തുടരണം. അതുകൊണ്ടാണ് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ തന്നെ പറയുന്നത്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന വിളിയാണ്. നമ്മൾ സ്വയം പരിത്യജിച്ചിരുന്നെങ്കിൽ നമ്മുടെ യാത്ര ഒത്തിരി സുഗമമാകും. നമ്മളിന്ന് അനുഭവിക്കുന്ന ഒത്തിരിയേറെ പ്രശ്നങ്ങൾക്ക് കാരണം നമുക്ക് ഈ അഹം വെടിയാൻ പറ്റുന്നില്ല. അത് കുടുംബങ്ങളിലായാലും ഇടവക സമൂഹത്തിലായാലും രൂപതയിലായിരുന്നാലും സഭാ സമൂഹത്തിലായിരുന്നാലും ഈ അഹം എന്നുള്ളതിൻ്റെ ശക്തി വളർന്നു വന്നിട്ടുള്ള വളരെ മോശമായ ഒരു സാക്ഷ്യമാണ് ഇന്ന് നമ്മൾ കേരളത്തിൽ സഭാ സമൂഹം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു മോചനമുണ്ടാകണമെങ്കിൽ ക്രൂശിതൻ്റെ ഈ കുരിശ്, പാറ, അവൻ്റെ മരണത്തോടുകൂടെ പാറ പിളർന്ന കുരിശ് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയമാകുന്ന പാറയെ പിളർന്ന് പ്രവേശിച്ച് അവിടുത്തെ സ്നേഹത്തിൻ്റെ രക്തം സ്വീകരിച്ച് പുതിയൊരു മനുഷ്യനായി, പുതിയ മനുഷ്യരായി മാറി തിളങ്ങുന്ന ശോഭയോടെ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ മുഖത്തിന് സാക്ഷ്യം നൽകാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. അതിന് സർവേശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ദിവസങ്ങളിലുള്ള തിരുക്കർമ്മങ്ങളെല്ലാം അതിന് നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.